ഇസ്രായേൽ യുദ്ധം വഴിത്തിരിവിൽ. ഗാസയിൽ ഹമാസ് ഭീകരരെ കൂട്ടത്തോടെ വധിച്ച് ഇസ്രായേൽ. വെസ്റ്റ് ബാങ്കിൽ പലസ്തീൻ സായുധ കമാൻഡറെ അടക്കം ഇസ്രായേൽ വധിച്ചു. റഫ ഉൾപ്പെടെ കൈപ്പിടിയിലൊതുക്കി ഇസ്രായേൽ വെസ്റ്റ് ബാങ്ക് ഉൾപ്പെട്ട പലസ്തീനിലേക്കും ലെബനോനിലേക്കും കൊടുങ്കാറ്റായി ആഞ്ഞടിക്കുന്നു. പലസ്തീനികളോട് കയ്യിൽ കിട്ടുന്ന ആയുധവുമായി തെരുവിലിറങ്ങാൻ ഹമാസ് ആഹ്വാനം. ബ്രേക്കിംഗ് റിപ്പോർട്ടിലേക്ക്.
ഇസ്രായേൽ ഗാസ യുദ്ധത്തിൽ വ്യക്തമായിട്ടുള്ള ഒരു മേധാവിത്വം ഇസ്രായേൽ സൈന്യത്തിന് വന്നിരിക്കുകയാണ്. അത് വ്യക്തമായ മേധാവിത്വം എന്ന് പറയും. കൂട്ടക്കുരുതികളാണ് ഹമാസിൻ്റെ മേലെ ഇപ്പോൾ നടപ്പാക്കിക്കൊണ്ടിരിക്കുന്നത്. കീഴടങ്ങുവാനും മറ്റും ഏറെ സമയമുണ്ടായിരുന്ന പലസ്തീനും പലസ്തീൻ്റെ നേതാക്കൾക്കും എതിരെ ഇപ്പോൾ ആക്രമണം വന്നിരിക്കുകയാണ്. ഗാസയിലെ മേധാവിത്വം ഉറപ്പാക്കിയ ഇസ്രായേൽ വെസ്റ്റ് ബാങ്കിലേക്ക് അതിൻ്റെ ആക്രമണം വ്യാപിപ്പിച്ചിരിക്കുന്നു. അവിടെ പലസ്തീൻ നേതാക്കളെ കൊലപ്പെടുത്തുന്നു എന്നുള്ള വിവരങ്ങൾ വരുന്നു. മറ്റ് എടുത്തു പറയേണ്ടത്, സെൻട്രൽ ഗാസയിൽ തോക്കുധാരികളായിട്ടുള്ള നാൽപ്പതിലധികം ഹമാസ് തീവ്രവാദികളെ ഒരുമിച്ച് വധിച്ചു എന്നുള്ള റിപ്പോർട്ട് ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ലെബനോനിലേക്ക് ഇസ്രായേൽ യുദ്ധം വ്യാപിപ്പിക്കുകയാണ്. സൗദി അടക്കമുള്ള ഗൾഫ് രാജ്യങ്ങൾ ഇപ്പോൾ ലെബനോനിൽ നിന്നും തങ്ങളുടെ പൗരന്മാരോട് എത്രയും പെട്ടെന്ന് രാജ്യം വിടുവാൻ ആഹ്വാനം ചെയ്തിരിക്കുകയാണ്. ഇതൊക്കെയാണ് എടുത്തു പറയേണ്ടത്. മറ്റ് പ്രധാനപ്പെട്ട കാര്യം, ഹമാസ് പലസ്തീൻ ജനങ്ങളോട് തെരുവിലിറങ്ങാൻ ആവശ്യപ്പെട്ടിരിക്കുകയാണ്. കയ്യിൽ കിട്ടുന്ന ആയുധവുമെടുത്ത് ഇസ്രായേലിനെതിരെ യുദ്ധം ചെയ്യുക. അത് ആയുധം എന്തുമാകട്ടെ, നിങ്ങൾക്ക് തെരുവിൽ നിന്ന് ഇസ്രായേൽ സൈന്യത്തോട് പടപൊരുതുവാൻ ആഹ്വാനം ചെയ്തിരിക്കുകയാണ് ഹമാസിൻ്റെ നേതാക്കൾ ഖത്തറിൽ നിന്നും. ഇത്രയുമാണ് അവിടെ നിന്ന് വരുന്ന ഏറ്റവും പുതിയ വിവരങ്ങൾ. വിശദമായ വാർത്തകളിലേക്ക് പോകുമ്പോൾ, യുദ്ധത്തിൽ വ്യക്തമായിട്ടുള്ള മേധാവിത്വം ഇസ്രായേൽ സ്ഥാപിച്ചു കഴിഞ്ഞിരിക്കുന്നു. അറബ് രാജ്യങ്ങൾക്കോ ഇറാനോ അല്ലെങ്കിൽ ഖത്തറിനോ ഒന്നും ഈ ഇസ്രായേലിൻ്റെ പടയോട്ടത്തെ തളയ്ക്കുവാൻ സാധിച്ചിട്ടില്ല എന്ന് തന്നെ വ്യക്തമായിട്ട് പറയാം. വെസ്റ്റ് ബാങ്കിലെ റഫ ക്യാമ്പിൽ I D F സൈനികർ ഇപ്പോൾ റെയ്ഡ് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഏകപക്ഷീയമാണ് ഏറെക്കുറെ റഫയിൽ നടക്കുന്നത്. റഫയുടെ ഭൂരിഭാഗവും ഇസ്രായേൽ സൈന്യത്തിൻ്റെ കൈപ്പിടിയിലായി. പലസ്തീൻ സായുധ സംഘമായ ഹമാസിൻ്റെ കമാൻഡർ അടക്കം ഇസ്രായേൽ വധിച്ചു. സയ്യിദ് ജാബിർ ആണ് ഇസ്രായേൽ ഡ്രോൺ ആക്രമണത്തിൽ കൊലപ്പെട്ടത്. സയ്യിദ് ജാബിർ ഒരു ഒളിവിടത്തിൽ നിന്നും തോക്കും മറ്റും ഏന്തി അംഗരക്ഷകരുമായി മറ്റൊരു കേന്ദ്രത്തിലേക്ക് രക്ഷപ്പെട്ട് ഓടുന്ന വഴി ഇങ്ങനെ മൂവ് ചെയ്യുമ്പോൾ പൊടുന്നനെ വന്ന് ഡ്രോൺ ബോംബിടുകയായിരുന്നു. അപ്പോൾ തന്നെ ആലോചിക്കുക, എത്ര എത്ര നിരീക്ഷണമാണ് ഈ ഇവരുടെ മേൽ, എത്ര ജാഗ്രതയാണ് ഇസ്രായേൽ സൈന്യത്തിനുള്ളത്. ഓരോ നേതാവ് അവരുടെ കെട്ടിടത്തിൻ്റെ അല്ലെങ്കിൽ വസതിയിൽ നിന്ന് പുറത്തിറങ്ങുന്നത് വരെ ആകാശത്ത് നിരവധി കണ്ണുകളും ഒളിക്കണ്ണുകളും ഒളി ഉപഗ്രഹങ്ങളും ഒക്കെ എപ്പോഴും ഗാസയെ അരിച്ചു പറക്കുകയാണ്. ഇത്തരത്തിൽ ഒളിയിടം മാറുന്നതിനിടയിലാണ് ഇപ്പോൾ പലസ്തീൻ്റെ സായുധ സംഘത്തിൻ്റെ തലവനും സയ്യിദ് ജാബർ ജാബർ എന്ന് പറയുന്ന ആളും കൊല്ലപ്പെട്ടിരിക്കുന്നത്. പലസ്തീൻകാരെ സൈന്യം കസ്റ്റഡിയിലെടുക്കുന്നുണ്ട് എന്നും തോക്കുധാരികളായിട്ടുള്ള ആളുകളെ വെടിവെച്ച് കൊല്ലുന്നുണ്ട് എന്നും ഇസ്രായേൽ സൈന്യം ഔദ്യോഗികമായിട്ട് പറയുകയാണ്. അനേകം പലസ്തീൻകാരെ കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്യുകയാണ്. ഇവരിൽ ഹമാസിൻ്റെ ബന്ധം ഉള്ളവരെ ഇസ്രായേൽ യുദ്ധ ക്യാമ്പിലേക്കും അല്ലെങ്കിൽ തടവറയിലേക്ക് മാറ്റുകയാണ്. തോക്കുധാരികളെ അപ്പോൾ തന്നെ വെടിവെച്ച് കൊല്ലുന്നതായിട്ടും ഇസ്രായേൽ സൈന്യം അറിയിക്കുകയാണ്. വെസ്റ്റ് ബാങ്കിലെ തുൽക്കരമിലിൽ നൂർ ഷംസ് ക്യാമ്പിൽ ഒരു I D F drone ആക്രമണത്തിൽ നിരവധി പേർ കൊല്ലപ്പെട്ടിട്ടുണ്ട്. ഗുരുതരമായി പരിക്കേറ്റ നിരവധി പേരുണ്ട്. പലസ്തീൻ ആരോഗ്യ മന്ത്രാലയം തന്നെ ഇത് അറിയിച്ചിരിക്കുകയാണ്. കൊല്ലപ്പെട്ടവരിൽ പലസ്തീനി അടക്കം തുൽക്കറയം മേഖലയിലെ സായുധ സംഘത്തിലെ അംഗമായിട്ടുള്ള സെയ്ദ് ജാബിർ എന്ന കൊല്ലപ്പെട്ടിട്ടുണ്ട് എന്ന് മാധ്യമ മാധ്യമപ്രവർത്തകരും റിപ്പോർട്ട് ചെയ്തു. പലസ്തീൻ ഇസ്ലാമിക് ജിഹാദിന്റെ തുൽക്കറൈമിലെ പ്രാദേശിക വിഭാഗത്തിന്റെ കമാൻഡർ എന്നറിയപ്പെടുന്ന അബൂ ഷജ അബൂ ഷജ എന്നറിയപ്പെടുന്ന മുഹമ്മദ് ജാബറിന്റെ ബന്ധുവാണ് ഈ ജാബർ. ഏത് ബന്ധു ഇത്തരത്തിൽ മറ്റു പല സ്ഥലത്തും ഗൾഫ് രാജ്യങ്ങളിലും അറബി രാജ്യങ്ങളിലും ഒളിച്ചിരിക്കുന്ന ഭീകരവാദികളുടെ ബന്ധുക്കളെ വരെ വേട്ടയാടി ഇപ്പോൾ ഇല്ലാതാക്കിക്കൊണ്ടിരിക്കുകയാണ്. ആ ഭീകരരുടെ വേര് കറക്കും എന്ന് പറയുന്നത് ഇത്തരം രീതിയിൽ അവരുടെ ബന്ധുക്കളെ പോലും വേട്ടയാടിക്കൊണ്ടാണ് ഇപ്പോൾ നടത്തുന്ന നീക്കം. യുദ്ധം ഗാസ ഏറെക്കുറെ ഇസ്രായേലിന്റെ കൈപ്പിടിയിൽ ഒതുങ്ങിയതിന് ശേഷം റൂട്ടടക്കം അതിൻ്റെ അടിവേരുകളിലേക്ക് ഉള്ള നശിപ്പിക്കൽ എന്നുള്ള ഒരു പ്രക്രിയ, ഹമാസിനെയും അതിൻ്റെ വേരുകളും പിഴുതെറിയുന്ന ഒരു പ്രക്രിയ യഥാർത്ഥത്തിൽ ഇപ്പോൾ ഗാസയിൽ നടക്കുന്നു എന്ന് വേണം ഇതിൽ നിന്നൊക്കെ മനസ്സിലാക്കേണ്ടത്. ഷജയ്യ മേഖലയിൽ ഹമാസ് പ്രവർത്തകർ വീണ്ടും സംഘടിച്ചതോടെയാണ് ഇസ്രായേൽ സൈന്യം ആ പ്രദേശത്തേക്ക് ചെന്നത്. അവിടെയാണ് ഇപ്പോൾ വലിയ തോതിലുള്ള ഒരു കൂട്ടക്കുരുതി ഉണ്ടായിരിക്കുന്നത്. നാൽപ്പത് തോക്കുധാരികളായ ഹമാസ് പ്രവർത്തകരെ, ഹമാസിന്റെ ഭീകരവാദികളെ ഓപ്പറേഷനിലൂടെ വധിച്ചു എന്ന് I D F പറയുന്നു. ഹമാസ് ഒരു കോമ്പാറ്റ് കോംപ്ലക്സായി പുനർനിർമ്മിച്ച ഒരു സ്കൂൾ കോമ്പ കോമ്പൗണ്ടിൽ അവിടെ സ്ട്രൈ അവിടെ പരിശീലനം ആരംഭിച്ചിരുന്നു. ദീർഘദൂര റോക്കറ്റ് ലോഞ്ചറും മറ്റ് സൗകര്യങ്ങളും കണ്ടെത്തി. ആർ പി ജി ഫയർ, സ്ഫോടക വസ്തുക്കൾ, സ്നൈപ്പർ ആക്രമണങ്ങൾക്കുള്ള സംവിധാനങ്ങൾ, ക്ലോസ് ക്വാർട്ടർ പോരാട്ടത്തിനുള്ള സംവിധാനങ്ങൾ എന്നിവ ഹമാസിന്റെ ഈ കേന്ദ്രത്തിൽ നിന്നും കണ്ടെത്തി. മുമ്പ് ഇവിടെ റെയ്ഡ് നടത്തിയതിന് ശേഷമാണ് ഹമാസ് വീണ്ടും ഹമാസിന്റെ ഏകദേശം നാൽപ്പത്തൊമ്പതോളം പ്രവർത്തകർ ഇവിടെ കൂടിച്ചേർന്ന് സായുധ പരിശീലനവും ആയുധങ്ങളും ഇവിടെ സമാഹരിച്ചത്. ഇത്തരത്തിൽ ഓപ്പറേഷൻ നടത്തിയതിന് ശേഷം അവിടെ തമ്പടിച്ച ക്യാമ്പിലടക്കം ഉള്ള എല്ലാ ഹമാസിന്റെ ഭീകരവാദികളെയും പരിശീലനത്തിൽ ഉൾപ്പെട്ടവരെയും കണ്ടുനിന്നവർ അടക്കം കൊല്ലപ്പെട്ടു എന്നാണ് ഇപ്പോൾ ഇസ്രായേൽ സൈന്യം പറയുന്നത്. ഷജയിൽ നടന്ന ഏറ്റുമുട്ടലിൽ രണ്ട് ഇസ്രായേലി സൈനികരും കൊല്ലപ്പെട്ടതായിട്ട് കൊല്ലപ്പെട്ടിട്ടുണ്ട്. നിരവധി സൈനികർക്ക് പരിക്കേറ്റിട്ടുണ്ട്. മുമ്പ് ഇവിടുത്തെ തുരങ്ക ശൃംഖലകളും മറ്റും ഇസ്രായേൽ തകർത്തിരുന്നു. ഇത്തരത്തിൽ ഇതിൻ്റെ അകത്തു നിന്നൊക്കെ മനസ്സിലാക്കുന്നത്, ഇസ്രായേൽ സൈന്യം പറയുന്നത് ഇപ്പോഴും ഗാസയിലേക്ക് ആയുധങ്ങൾ വരുന്നുണ്ട്. അത് ഈജിപ്തിൽ നിന്നാണ് ആയുധങ്ങൾ വരുന്നത്. ഈജിപ്തിൻ്റെ മുഖത്ത് നോക്കി ചൂണ്ടി ഇപ്പോൾ I D F പറയുകയാണ്, തുരങ്കങ്ങൾ, അറിയപ്പെടാത്ത തുരങ്കങ്ങളുണ്ടെങ്കിൽ ആ തുരങ്കങ്ങൾ അടയ്ക്കണം. കഴിഞ്ഞ ദിവസവും ഈജിപ്തിൽ നിന്ന് ആയുധങ്ങൾ കടത്തിയ ഒരു തുരങ്കം ഇസ്രായേൽ സൈന്യം നശിപ്പിച്ചിരുന്നു. അതേസമയം ഓപ്പറേഷനൊക്കെ ഏതാണ്ട് അവസാന ഘട്ടത്തിലേക്ക് കടക്കുന്നു എന്നാണ് ഇസ്രായേൽ സൈന്യം പറയുന്നത്. ഗാസ ഏറെക്കുറെ കീഴടക്കി, ഗാസ വെളുപ്പിച്ചു, സമാധാനത്തിലേക്ക് ഗാസയെ അടുത്ത ഏതാനും ആഴ്ചകൾക്ക് ഉള്ളിൽ കൊണ്ടുവരും. എപ്പോഴാണ് ഗാസയിലെ ടാർഗറ്റഡ് സ്ട്രൈക്കുകൾ അവസാനിപ്പിക്കുക, ഷജയ്യ ഓപ്പറേഷൻ അവസാനിപ്പിക്കുക എന്നുള്ളതിന് പ്രതികരണമായിട്ട് ഇസ്രായേൽ പറയുന്നത് ആഴ്ചകൾക്കുള്ളിൽ അവസാനിക്കും. കൃത്യമായിട്ടുള്ള സമയം ഇപ്പോൾ പറയുന്നില്ല. ഇസ്രായേൽ പൗരന്മാർക്ക് സുരക്ഷ ഉയർത്തുന്ന ഗാസ് സുരക്ഷാ ഭീഷണി ഉയർത്തുന്ന ഗാസയിലെ ഓരോ കേന്ദ്രങ്ങളും ഇല്ലാതാക്കുന്നതിൽ ഏറെക്കുറെ വിജയിച്ചിരിക്കുന്നു എന്നാണ് ഇസ്രായേൽ സൈന്യം പറയുന്നത്. ഇസ്രായേൽ ഡിഫൻസ് ഫോഴ്സ് ഗാസ സിറ്റിയിലെ ഷജിയ പരിസരത്ത് നടത്തിയ ഓപ്പറേഷന് ശേഷമാണ് ഔദ്യോഗികമായിട്ട് തന്നെ ഇസ്രായേൽ ഇത് വ്യക്തമാക്കുന്നത്. തീവ്രവാദികളുടെ ഗ്രൂപ്പിൻ്റെ ഭൂഗർഭ തുരങ്കങ്ങൾ എല്ലാം തന്നെ നശിപ്പിച്ചിട്ടുണ്ട്. കവചിത ബ്രിഗേഡുകളും പാരാട്രൂപ്പിൻ്റെ അടക്കമുള്ള സംവിധാനങ്ങളും ഹമാസിൻ്റേത് തകർത്തിട്ടുണ്ട്. ഇതിനിടെ ഏറ്റവും എടുത്തു പറയേണ്ടത്, തിരിച്ചടിക്കുവാൻ പലസ്തീനികൾക്ക് കയ്യിൽ കിട്ടുന്ന ആയുധവുമായി ഇസ്രായേൽ സൈന്യത്തിനെതിരെ രംഗത്തിറങ്ങുവാൻ, തെരുവിലേക്ക് ഇറങ്ങുവാൻ ഇപ്പോൾ ഹമാസിൻ്റെ നേതാവ് ആഹ്വാനം ചെയ്തിരിക്കുകയാണ്. പലസ്തീൻ സുരക്ഷാ അതോറിറ്റി സേനയിലെ അംഗങ്ങൾ ഉൾപ്പെടെ വെസ്റ്റ് ബാങ്കിലെ പലസ്തീനികളായിട്ടുള്ള എല്ലാവരും, പലസ്തീനിൽ താമസിക്കുന്ന ജനങ്ങൾ എല്ലാവരും ഈ ആക്രമണത്തിൽ പങ്കാളികളാവുക. നിങ്ങൾക്ക് ആയുധങ്ങളില്ല എങ്കിൽ കയ്യിൽ കിട്ടുന്ന ആയുധങ്ങളുമായി ജനങ്ങൾ പരസ്യമായി തെരുവിലിറങ്ങി ഇസ്രായേൽ സൈന്യത്തിനെതിരെ പ്രതികരിക്കണം. അപ ഇനി നമുക്ക് പിടിച്ചു നിൽക്കുവാനുള്ള അവസാനത്തെ യുദ്ധമാണ്. ഈ അവസാനത്തെ യുദ്ധത്തിൽ ഓരോ പലസ്തീനിയോടും രംഗത്തിറങ്ങുവാൻ ഹമാസിൻ്റെ സൈനിക വിഭാഗത്തിൻ്റെ ഉന്നത സമിതി ആഹ്വാനം ചെയ്തിരിക്കുകയാണ്. ഖത്തറിലിരുന്നാണ് ആഹ്വാനം. ഇവർക്ക് ഖത്തറിലിരുന്ന് ആഹ്വാനം ചെയ്താൽ മതി. ഇവർക്ക് ഈ ഗാസ എന്ന് പറയുന്ന, പലസ്തീൻ എന്ന് പറയുന്ന ഇസ്രായേലിൻ്റെ ഏഴ് അയലത്ത് വന്നിട്ട് ഒരു മീറ്റിംഗ് നടത്തുവാനോ ഒന്നും, ഖത്തർ വിട്ട് പുറത്തു പോകുവാൻ പോലും ഭീരുക്കളായിട്ടുള്ള ഇത്തരം നേതാക്കൾ ഖത്തറിലിരുന്ന് ജനങ്ങളോട് കയ്യിൽ കിട്ടുന്ന ആയുധവുമായി ഈ തോക്കും പീരങ്കിയും അതുപോലെ തന്നെ സായുധ സംവിധാനവും അതുപോലെ തന്നെ ഡ്രോൺ ആക്രമണവും ലോകത്തിലെ ഏറ്റവും വലിയ പിന്നെ ഏറ്റവും വലിയ വ്യോമാക്രമണ ശേഷിയും അണുവായുധം വരെ ഇരിക്കുന്ന ഇസ്രായേലിനോട് അവരുടെ ഭൂമിയിൽ കയറി യുദ്ധം തുടങ്ങിവെച്ച ഈ ഹമാസ് ഭീകരന്മാരെ നേരിടുമ്പോൾ കയ്യിൽ കിട്ടുന്ന ആയുധവുമായി ഇത്ര വലിയ ഒരു ലോകത്തിലെ വൻ ശക്തിക്ക് മുമ്പിൽ വന്ന് അവരെ പീരങ്കിക്കെതിരെ കല്ലെറിയുക അല്ലെങ്കിൽ അവരോട് സമരം ചെയ്യുക, അങ്ങനെയുള്ള കാര്യങ്ങളാണ് ഇപ്പോൾ പറയുന്നത്. അപ്പോൾ തന്നെ ജനങ്ങളെ മറയാക്കുവാനും ജനങ്ങളെ സൈന്യത്തിനെതിരെ ഒരു പരിച മനുഷ്യമതിലാക്കുവാനും ഒക്കെയുള്ള നീക്കമാണ് നടത്തുന്നത്. പക്ഷേ പലസ്തീനികൾ ഇസ്രായേലിനെ കണ്ട് പണ്ടേ പലയിടത്തായി ചിതറി ഒളിച്ചോടുകയും മറ്റും ചെയ്തിരിക്കുന്നു. പലസ്തീനികൾ ഇത്തരത്തിലുള്ള ഒരു ആഹ്വാനം കൈക്കൊള്ളുകയില്ല എന്ന് തന്നെയാണ് മനസ്സിലാക്കുന്നത്. കാരണം ഇസ്രായേൽ സൈന്യം കണ്ണും മൂക്കുമില്ലാത്തവരാണെന്ന് പലസ്തീനികൾക്ക് നന്നായിട്ടറിയാം. അടിച്ചാൽ തിരിച്ചടിക്കുകയും അതുപോലെ തന്നെ ഏതെങ്കിലും തരത്തിൽ പ്രകോപനമുണ്ടാകുന്ന ഒരു ചെറിയ സൂചന പോലും കിട്ടിയാൽ അവിടെ മുഴുവൻ നശിപ്പിച്ചു കളയുന്ന ആ ചരിത്രമാണ് ഇതുവരെ യുദ്ധം തുടങ്ങിയതിന് ശേഷം കാണുന്നത്. ഇതൊക്കെ നാട്ടുകാർക്കറിയാം, വ്യക്തമായിട്ടറിയാം. ഖത്തറിലിരുന്ന് ആഹ്വാനം ചെയ്യുന്ന മാന്യന്മാർക്ക് ഒരുപക്ഷെ ഇത്തരത്തിലുള്ള സാഹചര്യങ്ങൾ, ജനങ്ങളുടെ ബുദ്ധിമുട്ടുകളും നരകവും ഗാസയിലെ അറിയത്തുണ്ടാവുകയില്ല.
ഖത്തറിലിരുന്ന് ഇത്തരത്തിലുള്ള ഒരു പ്രസ്താവന നടത്തി എന്ന് പറയുന്നത് ഹുസാം ബദ്രൻ എന്ന് പറയുന്ന ആളാണ്. രണ്ടാം ഇൻതിഫ കാലത്ത് ഇസ്രായേലികൾക്കെതിരെ നിരന്തരം ഭീകരാക്രമണങ്ങൾ സംഘടിപ്പിച്ച വടക്കൻ വെസ്റ്റ് ബാങ്കിലെ ഹമാസിന്റെ സൈനിക വിഭാഗത്തിന്റെ ചുമതല വഹിച്ച ആൾ കൂടിയാണ് എന്നാണ് പറയപ്പെടുന്നത്. ഇന്ന് പലസ്തീനികൾക്ക് പ്രവർത്തിക്കുവാൻ ഏതെങ്കിലും ഒരു പാർട്ടിയുടെ ഉത്തരവോ അല്ലെങ്കിൽ ആരുടെ ഒരു ഒരു തീരുമാനമോ കാത്തിരിക്കേണ്ട. നിങ്ങൾക്ക് തോന്നുന്നത് എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ ചെയ്യുക. നിങ്ങൾക്ക് എന്ത് ചെയ്യുവാൻ, എങ്ങനെ ആക്രമിക്കാൻ തോന്നുന്നുവോ, എങ്ങനെ സമരം ചെയ്യുവാൻ തോന്നുന്നുവോ അത് നിങ്ങൾ ചെയ്യുക. സ്വയം നമ്മൾ സുരക്ഷ സുരക്ഷയ്ക്ക് വേണ്ടി സ്വയം മുന്നിട്ടിറങ്ങുക എന്നതാണ് ഖുദ്സാന സാറ്റലൈറ്റ് ടി വി ചാനലിന് അദ്ദേഹം നൽകിയ അഭിമുഖത്തിൽ പറയുന്നത്. ഇതിനിടെ പലസ്തീൻ്റെ വെസ്റ്റ് ബാങ്ക് നഗരമായ തുൽഖറൈമിൽ മുമ്പ് സൂചിപ്പിച്ചതുപോലെ ഇസ്രായേലിൻ്റെ ഡ്രോൺ ആക്രമണം നടത്തിയതായി പലസ്തീൻ മാധ്യമങ്ങളും ഇപ്പോൾ സമ്മതിച്ചിരിക്കുകയാണ്. അതായത് യുദ്ധം മുമ്പ് ഗാസയിലായിരുന്നുവെങ്കിലും ഇപ്പോൾ പലസ്തീൻ്റെ എല്ലാ ഭാഗത്തേക്കും വെസ്റ്റ് ബാങ്കിലേക്കുമൊക്കെ ഇസ്രായേൽ യുദ്ധം വ്യാപിച്ചിരിക്കുകയാണ്. ഇവർ ഇസ്രായേൽ മുമ്പേ തന്നെ പറഞ്ഞിരുന്നു, ഞങ്ങളുടെ ഏതെങ്കിലും ഒരു ബന്ദിയെ നിരപരാധികളുടെ രക്തം വീണിട്ടുണ്ട് എങ്കിൽ പലസ്തീൻ്റെ മേലും ആ രക്തം തളിക്കും, ആ നിരപരാധികളുടെ രക്തം പലസ്തീനിലെ നിരപരാധികളുടെ മുകളിലും വീഴും, പലസ്തീൻ്റെ എല്ലാ ഭാഗത്തേക്കും ഏതെങ്കിലും ഞങ്ങളുടെ ബന്ദികൾ കൊല്ലപ്പെട്ടിട്ടുണ്ട് എങ്കിൽ ഈ യുദ്ധം വ്യാപിക്കുമെന്ന് മുൻപേ മുന്നറിയിപ്പ് കൊടുത്തിരിക്കുന്നു കൊടുത്തതാണ്. ഗാസയിലെ ആക്രമണത്തിൽ, ഗാസയിലെ യുദ്ധത്തിൽ ഇസ്രായേൽ അവിടെ കൈപ്പിടിയിൽ ഒതുക്കിയതിനു ശേഷം പലസ്തീൻ്റെ എല്ലാ ഭാഗങ്ങളിലേക്കും ഇപ്പോൾ ഇസ്രായേൽ സൈന്യത്തിന്റെ ആക്രമണം വ്യാപിച്ചിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ആണ് വെസ്റ്റ് ബാങ്ക് നഗരത്തിൽ ഡ്രോൺ ആക്രമണത്തിൽ പലസ്തീൻ്റെ സുരക്ഷാ കമാൻഡർ അടക്കം ഇപ്പോൾ കൊല്ലപ്പെട്ടത്. പ്രാദേശിക പലസ്തീൻ ഇസ്ലാമിക് ജിഹാദിന്റെ വിഭാഗത്തിന്റെ കമാൻഡറുടെ അമ്മാവന്റെ വീടടക്കം ഇപ്പോൾ വെസ്റ്റ് ബാങ്ക് നഗരമായ തുൽക്കറൈമിൽ നശിപ്പിച്ചു എന്നാണ് പറയുന്നത്. മറ്റ് എടുത്തു പറയേണ്ടത്, ലെബനോനിലേക്ക് ഇസ്രായേലിന്റെ യുദ്ധം വ്യാപിക്കുകയാണ്. ലെബനോനിലേക്ക് ഒരു യുദ്ധം ഉണ്ടാകാതിരിക്കുവാൻ അവിടെ കയറി വിലങ്ങ് പോലെ നിൽക്കുകയാണ്, വട്ടം നിൽക്കുകയാണ് അമേരിക്ക. ഒരു കാരണവശാലും ലെബനോനിലേക്ക് ആക്രമിക്കരുത്. അതുപോലെ അമേരിക്കയ്ക്ക് മേലെ ശക്തമായ ഗൾഫിന്റെ ഗൾഫ് അറബ് രാജ്യങ്ങളുടെ സമ്മർദ്ദമുണ്ട്. ഇസ്രായേൽ യുദ്ധം ഒരിക്കലും ലെബനോനിലേക്ക് വരരുത്. ലെബനോനിലേക്ക് ഹിസ്ബുള്ളയെക്കെതിരായിട്ടുള്ള യുദ്ധം, ഹിസ്ബുള്ളയും ഇസ്രായേലും തമ്മിലുള്ള യുദ്ധം ഒഴിവാക്കണം. അല്ലെങ്കിൽ അത് ഗൾഫ് രാജ്യങ്ങളെ ബാധിക്കും. മിഡിൽ ഈസ്റ്റിലേക്ക് കൈവെക്കുന്ന, മിഡിൽ ഈസ്റ്റിൻ്റെ സമാധാനത്തെ ബാധിക്കുന്ന ഒരു, അത് ലോകത്തെ മുഴുവൻ ബാധിക്കും മിഡിൽ ഈസ്റ്റിൽ അസമാധാനമുണ്ടായാൽ. അതുകൊണ്ട് അമേരിക്ക വട്ടം കയറി വിലങ്ങ് നിൽക്കുവാണ്, ലെബനോനെ ആക്രമിക്കരുത്. ഹിസ്ബുള്ളയും ഇസ്രായേലും തമ്മിലുള്ള ഒരു സമാധാനം അവരെ രണ്ടുപേരെയും പിരിച്ചുവിടുവാൻ ശ്രമിക്കുന്നുണ്ട് എങ്കിൽ കൂടി ലെബനോനിലേക്ക് ഇസ്രായേലിൻ്റെ ആക്രമണം വ്യാപിച്ചിരിക്കുന്നു. ലെബനോനും ഇസ്രാ ഈ വാർത്ത റിപ്പോർട്ട് ചെയ്യുമ്പോൾ ഇസ്രായേൽ മാധ്യമങ്ങൾ ഈ സമയത്ത് പുറത്തുവിടുന്ന വാർത്ത, ലെബനോനും ഇസ്രായേലും തമ്മിൽ അതിർത്തി പങ്കിടുന്ന ഇസ്രായേലിൻ്റെ ഗ്രാമങ്ങളിലെല്ലാം ആളുകളെ ഒഴിപ്പിച്ചു കഴിഞ്ഞു. ലെബനോനുമായി അതിർത്തി പങ്കിടുന്ന മേഖലകളിൽ ഇസ്രായേൽ ഇസ്രായേലിന്റെ വീടുകളും സ്ഥാപനങ്ങളും എല്ലാം ഒഴിപ്പിച്ച് അവിടെ ഒരു വലിയ നീണ്ടകാല യുദ്ധത്തിന് തയ്യാറെടുക്കുകയാണ്. അതോടൊപ്പം തന്നെ സൈറണുകൾ മുഴങ്ങുകയാണ് ഇസ്രായേലിന്റെ അതിർത്തി, ലെബനോൻ അതിർത്തിയിൽ. ആളുകളോട് ഉടനടി ആ പ്രദേശം വിട്ടുപോകുവാനാണ് പറയുന്നത്. മറ്റ് എടുത്തു പറയേണ്ടത്, ലെബനോനിലേക്കുള്ള ആക്രമണം ഇസ്രായേലിന്റെ യുദ്ധ നീക്കം വ്യാപിച്ചതോടെ എല്ലാ സൗദി പൗരന്മാരോടും കുവൈറ്റ് പൗരന്മാരോടും ആ മേഖലയിൽ നിന്ന് ഒഴിഞ്ഞു പോകണം എന്നാവശ്യം ഒമാൻ ആവശ്യപ്പെട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ ബഹ്റിൻ ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഗൾഫ് രാജ്യങ്ങളെല്ലാം തന്നെ ആവശ്യപ്പെട്ടിരിക്കുന്നു. മുമ്പ് തന്നെ പാശ്ചാത്യ രാജ്യങ്ങളെല്ലാം ലെബനോനിനെ ഉപേക്ഷിച്ച് ഉടൻ കടന്നു പോകുവാൻ, ഉടൻ അവിടുന്ന് രക്ഷപ്പെട്ടോടുവാൻ അവരുടെ പൗരന്മാരോട് ആവശ്യപ്പെട്ടിരുന്നു. യുദ്ധം ലെബനോനിലേക്ക് വ്യാപിച്ചു കഴിഞ്ഞാൽ നിർബന്ധമായും ഈ യുദ്ധം അറബ് മേഖലയിലേക്ക് വരും എന്ന് വളരെ വ്യക്തമാണ്. ഇതോടൊപ്പം അറബ് മേഖലയിൽ ഇപ്പോഴത്തെ ഇസ്രായേൽ ഗവൺമെൻറ് നടത്തുന്ന നീക്കങ്ങൾ പര്യാപ്തമല്ല എന്ന് ജൂതരുടെ പുരോഹിതർ, രണ്ട് പുരോഹിതർ ചേർന്ന് ഒരു പ്രസ്താവന ഇറക്കിയിരിക്കുന്നു. ജനങ്ങൾക്ക്, ഇസ്രായേലിലെ ജനങ്ങൾക്ക് കൂടുതൽ ആയുധങ്ങൾ വിതരണം ചെയ്യുന്നത് തുടരണം എന്നും അവരുടെ സുരക്ഷിതത്വത്തിന് കൂടുതൽ തോക്കുകളും ആയുധങ്ങളും ഇസ്രായേലിലെ പൗരന്മാർക്ക് വിതരണം ചെയ്യണം എന്നാവശ്യപ്പെടുന്നു. അതോടൊപ്പം തന്നെ അറബ് മേഖലയിൽ നടത്തുന്ന നീക്കങ്ങൾ ഇസ്രായേലിലെ നിലവിലെ നെതന്യാഹു ഗവൺമെന്റിന്റെ പ്രവർത്തനങ്ങൾ പര്യാപ്തമല്ല. ഈ ഇറാൻ വഴി അറബ് മേഖലയിലെല്ലാം ആയുധങ്ങൾ എത്തിക്കുകയാണ് ഇപ്പോൾ. ഇറാനാണ് ഇതിന്റെ പിന്നിൽ പ്രവർത്തിക്കുന്നത്. ഹിസ്ബുള്ളയുടെ മറ്റും പിന്നിൽ ഇറാനാണ്. അതുപോലെ സിറിയയിലും ഇറാന്റെ പ്രവർത്തനങ്ങൾ വ്യാപിക്കുന്നു. ഇറാനെ നിലയ്ക്ക് നിർത്തുന്നതിൽ നെതന്യാഹു പരാജയപ്പെട്ട സാഹചര്യത്തിൽ പുതിയ വഴികൾ കണ്ടെത്തണം എന്നും ജനങ്ങളെ അനാഥപ്പെടുത്തരുത്, ഈ യുദ്ധത്തിൽ ഇസ്രായേൽ ലോകത്തിന് മാതൃകയായി ലോകത്തിന് ഭീഷണിയായിട്ടുള്ള വസ്തുതകളെ ഒഴിവാക്കണം എന്നും യഹൂദ പുരോഹിതന്മാർ ഈ ആവശ്യം ഉന്നയിച്ച് സംയുക്ത പ്രസ്താവന ഇറക്കിയിരിക്കുകയാണ് ഇപ്പോൾ. News desk Karma News.